C A A നിയമം പാസാക്കിയ സംഭവത്തിൽ എം എ ബേബി സുപ്രീം കോടതിയെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ചു. സുപ്രീം കോടതി അവരുടെ പണി ചെയ്യുന്നില്ലെന്ന് എം എ ബേബി കുറ്റപ്പെടുത്തി. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുമുന്നണി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റിൽ പാസാക്കപ്പെട്ട നിയമം ഇന്ത്യൻ ഭരണഘടനയുടെ ഉള്ളടക്കത്തിന് കടകവിരുദ്ധമാണ്. ഡസൻ കണക്കിന് പെറ്റീഷൻ സുപ്രീം കോടതിയുടെ മുന്നിലുണ്ട്. അവർ അതിന് പുറത്തു കിടന്നുറങ്ങുന്നു. തന്നെ സുപ്രീം കോടതി വിളിപ്പിക്കാം. ഇത് അധിക്ഷേപമല്ല, സത്യം പറയലാണ്. കോടതി എന്നെ വിളിച്ചാൽ പോയി തന്റെ ഭാഗം പറയും. പൗരത്വം നൽകുന്നതും നിഷേധിക്കുന്നതും മതത്തിന്റെ അടിസ്ഥാനത്തിലാവരുതെന്ന് ഭരണഘടനയുടെ നിർവചനമെന്നും എം എ ബേബി കൂട്ടിച്ചേർത്തു.
ഈ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയെ ഞാൻ അതിരൂക്ഷമായി വിമർശിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യുന്നില്ല എന്ന് ഞാൻ ആരോപിക്കുകയാണ് ഇന്ത്യയിൽ സുപ്രീം കോടതിയോട്. എന്തുകൊണ്ട്? രണ്ടായിരത്തി പത്തൊമ്പതിൽ പാസാക്കപ്പെട്ട പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യൻ ഭരണഘടനയുടെ ഉള്ളടക്കത്തിന് കടകവിരുദ്ധമാണ്. ഡസൻ കണക്കിന് പെറ്റീഷനുകൾ സുപ്രീം കോടതിയുടെ മുമ്പിലുണ്ട്. അവരതിൻ്റെ പുറത്ത് കിടന്ന് ഉറങ്ങുകയാണ്. സുപ്രീം കോടതിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. അവർക്ക് വേണ്ടി എന്നെ പുള്ളപ്പ് ചെയ്യാം, എന്നെ വിളിക്കാം സുപ്രീം കോടതിയുടെ മുമ്പിൽ. നിങ്ങൾ എന്തിനാണ് അധിക്ഷേപിച്ചത് ഞങ്ങളെ എന്ന് ചോദിക്കാം. അധിക്ഷേപമല്ല, ഇത് സത്യം പറയലാണ്. പൗരത്വത്തിന് പൗരത്വം നൽകാനോ പൗരത്വം നിഷേധിക്കാനോ മതം മാനദണ്ഡമായി കൂടാ. അത് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങളിൽ ഒന്നാണ്.
സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിലാണ് കേന്ദ്ര സർക്കാർ ചട്ടങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. മോദി സർക്കാരിന്റെ പ്രവർത്തനം വൃത്തികെട്ട തെമ്മാടിത്തരമാണെന്നും എം എ ബേബി വിമർശിച്ചു. സംസ്ഥാനങ്ങളുടെ അധികാരം കവരുന്ന എൻ ഐ എ നിയമം പാർലമെന്റിൽ പാസാക്കിയപ്പോൾ പ്രേമചന്ദ്രൻ ഉൾപ്പെടെയുള്ള യു ഡി എഫ് എം പിമാർ എവിടെയായിരുന്നുവെന്നും എം എ ബേബി ചോദിച്ചു. രാജ്കുമാർ, കൈരളി ന്യൂസ്, കൊല്ലം.